താനൂർ തൂവൽ തീരത്തുനിന്ന് പുറപ്പെട്ട ഉല്ലാസ ബോട്ട് പൂരപ്പുഴയിൽ മറിഞ്ഞ് കുട്ടികളടക്കം 22 പേരാണ് മരിച്ചത്. അപകടത്തിൽപ്പെട്ട ബോട്ടിന് രജിസ്ട്രേഷനോ സ്രാങ്കിന് ലൈസൻസോ ഉണ്ടായിരുന്നില്ല. ഉടമയും ജീവനക്കാരും സഹായികളും പോർട്ട് ഉദ്യോഗസ്ഥരുമടക്കം 12 പേരെ സംഭവത്തെ തുടർന്ന് അറസ്റ്റ് ചെയ്തിരുന്നു. ഇവരെല്ലാം പിന്നീട് ജാമ്യത്തിലിറങ്ങി. 90 ദിവസത്തിനുള്ളിൽ താനൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. എന്നാൽ വിചാരണ ആരംഭിച്ചിട്ടില്ല. അപകടത്തെ തുടർന്ന് അന്വേഷിക്കാൻ സർക്കാർ നിയോഗിച്ച ജുഡീഷ്യൽ കമ്മീഷനും വർഷം ഒന്ന് കഴിഞ്ഞിട്ടും വിചാരണ ആരംഭിക്കാനായിട്ടില്ല. ഇതുവരെ കമ്മീഷൻ 2 സിറ്റിംഗുകൾ മാത്രമാണ് നടത്തിയത്. അതിൽ തന്നെ മൊഴികൾ പൂർണ്ണമായി എടുക്കാനും സാധിച്ചിട്ടില്ല. അപകടത്തിൽ പരിക്കേറ്റവർക്കുള്ള ചികിത്സാ സഹായവും സർക്കാർ ഇതുവരെ വിതരണം ചെയ്തിട്ടില്ല. രക്ഷാപ്രവർത്തനങ്ങൾക്കിടെ പരിക്കേറ്റവർക്ക് ചികിത്സാ ധനസഹായം പോലും ഇതുവരെ നൽകിയിട്ടുമില്ല. താനൂരിൽ ബോട്ട് മറിഞ്ഞ വിവരമറിഞ്ഞ് രക്ഷാപ്രവർത്തനങ്ങൾക്കായി തടിച്ചുകൂടിയത് ആയിരങ്ങളാണ്. പുഴയാകെ മുങ്ങിത്തപ്പാനും കരയിലേക്ക് ആളുകളെ എത്തിക്കാനും എത്തിച്ചവരെ റോഡിലേക്ക് കൊണ്ടുവരാനും അവിടെ നിന്ന് ആംബുലൻസുകളിൽ കയറ്റി ആശുപത്രിയിലേക്ക് അയക്കാനുമെല്ലാം മുന്നിൽ നിന്നത് നന്മ നിറഞ്ഞ ഒരു കൂട്ടം മനുഷ്യരായിരുന്നു. ആംബുലൻസ് വരുന്ന വിവരം പരസ്പരം കൈമാറി റോഡിലെ ബ്ലോക്കുകൾ മാറ്റാനും നൂറുകണക്കിന് ആളുകൾ ഇറങ്ങി നിന്നു. ആശുപത്രികളിലും സഹായവുമായി ഒട്ടേറെ പേരെത്തിയിരുന്നു. മൃതദേഹങ്ങൾ വെക്കാൻ ഫ്രീസറുകളുമായും പലരും പാഞ്ഞെത്തിയ കാഴ്ചകൾ അന്ന് കണ്ടിരുന്നു. ഇതിൽ പലർക്കും രക്ഷാപ്രവർത്തനങ്ങൾക്കിടെ പരിക്കേറ്റിട്ടുമുണ്ട്. പുഴയിലിറങ്ങി മുങ്ങിപ്പോയവരെ കണ്ടെത്തുന്നതിനിടെയാണ് പലർക്കും അപകടം പറ്റി പരിക്കേറ്റത്. കാലിനും ഗുരുതരമായി പരിക്കേറ്റവർ വരെ അന്ന് കൂട്ടത്തിലുണ്ടായിരുന്നു. ഇവർക്കെല്ലാം ചികിത്സാ ധനസഹായം നൽകാമെന്ന വാഗ്ദാനം അന്ന് താനൂരിലെത്തിയ മന്ത്രിമാരും മറ്റും പറഞ്ഞിരുന്നു. എന്നാൽ ഇതുവരെ അതുമുണ്ടായില്ല. അന്ന് പരിക്കേറ്റതിനെ തുടർന്ന് ഏറെക്കാലം ജോലിക്ക് പോകാൻ സാധിക്കാത്തവരുമുണ്ട്. ബോട്ടിന് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകുമ്പോൾ ലൈസൻസ് ഉള്ള ഒരു സ്രാങ്ക് നിർബന്ധമാണ്. സംസ്ഥാനത്ത് 3100 ബോട്ടുകൾക്ക് ലൈസൻസ് ഉണ്ടെന്നാണ് കഴിഞ്ഞ വർഷം പോലീസ് കണ്ടെത്തിയത്. അന്നത്തെ വിവരമനുസരിച്ച് ലൈസൻസുള്ള സ്രാങ്കുകൾ 2900ആണ്. ഈ കണക്കനുസരിച്ച് 200 ബോട്ടുകൾക്ക് ലൈസൻസുള്ള സ്രാങ്കില്ലെന്നാണ് വസ്തുത. ഒരു സ്രാങ്ക് ലൈസൻസ് ഉപയോഗിച്ച് ഒന്നിലധികം ബോട്ടുകൾക്ക് ലൈസൻസ് വാങ്ങിച്ചെടുക്കുന്നുണ്ട്. ഇത് പരിശോധിക്കാൻ കൃത്യമായ സംവിധാനവും ഇപ്പോഴില്ല. ഉദ്യോഗസ്ഥരുടെ അറിവോടെ അല്ലാതെയും ബോട്ട് ലൈസൻസിനായി വൻ തട്ടിപ്പുകൾ നടക്കുന്നുണ്ടെന്നാണ് കണ്ടെത്തൽ. ദുരന്തം നടന്ന രാത്രി ഒഴിച്ചു നിർത്തിയാൽ പൂരപ്പുഴയുടെ പിന്നീടുള്ള ഒഴുക്കെല്ലാം ശാന്തമായി തന്നെയാണ്. News bureau, Tanur.
Happy moments, timeless creations. Wedding collections from Kavita Gold and Diamonds.